ഇനി മാമ്പൂക്കൾ കൊഴിയുമെന്നോ അല്ലെങ്കിൽ കണ്ണിമാങ്ങ എല്ലാം കൊഴിഞ്ഞ് താഴെ കിടക്കുമെന്നോ ഉള്ള പേടി വേണ്ട. അതെല്ലാം ഇനി സ്വപ്നങ്ങളിൽ മാത്രം. ഇന്ന് ഞാനിവിടെ പറയുന്നത്, ഈ മാവിൻ്റെ പൂങ്കുല വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അതിൽ ഫംഗസും ബാക്ടീരിയകളും നിറയും. അതവിടെ നിന്ന് അതിലിരുന്ന് പ്രവർത്തിച്ച് ആ പൂങ്കുലകൾ പൂക്ക് പൂക്കളെല്ലാം കൊഴിഞ്ഞു പോകും. ഇനി കണ്ണിമാങ്ങ ആയെങ്കിൽ തന്നെ അതും കൊഴിഞ്ഞു പോകും. ഇത് സ്ഥിരമായിട്ട് കാണുന്നതാണ്. നമ്മൾ നേരം വെളുത്ത് നോക്കുമ്പോൾ മുറ്റത്ത് നിറയെ കണ്ണിമാങ്ങ കാണാം. അപ്പോൾ ഇതിന് പരിഹാരം ഞാൻ വേറെ ഒന്ന് രണ്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേറെ രണ്ട് കീടനാശിനികൾ ഇതിൽ ഉപയോഗിച്ചിരുന്നു. ആ കീടനാശിനികൾ വളരെ ഫലപ്രദമാണ്. എന്നാൽ ഇന്ന് ചെയ്യുന്നത് പുതിയൊരു സ്പ്രേ ചെയ്യുന്നൊരു മരുന്നാണ്. ഇത് കീടനാശിനിയൊന്നുമല്ല, ജൈവ കീടനാശിനിയല്ല, രാസ കീടനാശിനിയല്ല, എന്നാൽ വളരെ ഫലപ്രദമായതുമാണ്. ഇത് കണ്ട് ഈ മാവ് നിറയെ പൂത്തിട്ടുണ്ട്. ചെറിയ മാവാണ്, പക്ഷെ നിറയെ പൂത്തിട്ടുണ്ട്. ഇതൊന്നും കൊഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ചെയ്യുന്ന പരിപാടി. നിങ്ങൾ അതുപോലെ ചെയ്യാൻ ശ്രമിക്കുക. വളരെ എളുപ്പം കിട്ടുന്ന ഒരു തരം മരുന്നാണത്. ഇത് നിറയെ പൂത്തിട്ടുണ്ട്. ആ മരുന്ന് ഏതാണെന്ന് പറയാം. ആ മരുന്ന് ഇതാണ്, പുൽത്തൈലം. ഇത് കീടനാശിനിയല്ല, അതുപോലെ ജൈവ രാസ കീടനാശിനി ഒന്നുമല്ല ഇത്. ഇത് നമ്മൾ കടകളിൽ കിട്ടും, ഈ അങ്ങാടി മരുന്ന് കടയിലൊക്കെ ഇത് കിട്ടും. ചെറിയ മാർക്കറ്റിനകത്ത് മിക്കവാറും ഈ സാധനം കിട്ടാറുണ്ട്. ഇത് ഇഞ്ചിപ്പുല്ലിൽ നിന്നും എടുക്കുന്ന തൈലമാണ്. വളരെ എഫക്റ്റീവാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ സ്മെല്ലടിച്ച് കഴിഞ്ഞാൽ ഒരു കീടങ്ങളും അടുത്തേക്ക് വരില്ല. കീടങ്ങളെ കൊല്ലാനുള്ളതല്ല ഇത്, അടുത്ത് വരില്ല ഒരു കീടങ്ങളും. അപ്പോൾ നമ്മളതിൻ്റെ നോബ്, സ്പ്രെയറിൻ്റെ നോബ് സ്പ്രെഡാക്കി വെച്ച് കഴിഞ്ഞാൽ ഫോഴ്സ് കുറച്ച് സ്പ്രെഡാക്കി വരാൻ പാകത്തിന് വച്ചിട്ട് വേണം അടിക്കാൻ. ഇത് രണ്ട് തുള്ളിയാണ് ഒരു ലിറ്റർ വെള്ളത്തിൽ നമ്മൾ ചേർക്കേണ്ടത്. അപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചത് എന്തിനാണെന്ന് വെച്ചാൽ മാവിൻ്റെ ഇതിന് വേണ്ടിയിട്ടായിരുന്നില്ല. ഈ പയറിൻ്റെ ഉറുമ്പിൻ്റെ ശല്യവും അതുപോലെ ചാഴിയുടെ ശല്യവും, പയറിന് ചാഴിയുടെ ശല്യം ശരിക്കും അമര, അതുപോലെ പയറ്, എന്നിങ്ങനെയുള്ള കൃഷികളിലാണ് ഈ ചാഴി വരുന്നത്. ചാഴി വന്നാൽ കഴിഞ്ഞാൽ പിന്നെ ആ നീര് ഊറ്റി കുടിച്ച് പിന്നെ അത് ചെടി മൊത്തം പോകും. അപ്പോൾ അതിനെ കൊല്ലാനും പാടാണ്. നമ്മളടുത്ത് ചെല്ലുമ്പോഴേക്കും അത് പറന്നു പോകും. അതാണ് ചാഴിയുടെ ഏർപ്പാട്. അപ്പോൾ നമുക്കതിനെ ഒരിക്കലും കൊല്ലാൻ പറ്റില്ല. അതിന് കീടനാശിനി അടിച്ചുകൊണ്ട് കാര്യമില്ല. അടിക്കുന്നതിന് അടുത്ത് ചെല്ലുമ്പോഴേക്കും അത് പറന്നു പോകും. അപ്പോൾ അത് നടക്കില്ല. അപ്പോൾ അതിന് ഉള്ളൊരു വിദ്യ ഞാൻ കണ്ടുപിടിച്ചതാണ് ഈ പുൽത്തൈലം. ഇത് രൂക്ഷമാണ് ഇതിൻ്റെ ഗന്ധം. രൂക്ഷമാണെന്ന് പറഞ്ഞാൽ ഭയങ്കര രൂക്ഷമാണ് ഗന്ധം. അപ്പോൾ ഇത് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ചാഴി ആ ഭാഗത്തേക്ക് വരില്ല. അങ്ങനെയാണ് ചാഴിയെ അകറ്റുന്നത്. അപ്പോൾ അതുപോലെ തന്നെ എഫക്റ്റീവാണ് ഇത് ഈ മാമ്പൂക്കൾക്കും അതിൻ്റെ കുലകളിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അവിടെ പറ്റി പിടിച്ച് അതിൻ്റെ സ്മെല്ല് അവിടെ ഇരിക്കും. പിന്നെ ഈ ഫംഗസ് ബാക്ടീരിയ ഒന്നും വരില്ല. എല്ലാ ദിവസവും ഒന്നും നമ്മൾ അടിക്കണ്ട, ഒരു ആഴ്ചയിൽ ഒരു ദിവസം ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. കാരണം എല്ലാ ദിവസവും അടിച്ചു കഴിഞ്ഞാൽ അതിലെ പരാഗണം നടക്കില്ല. പരാഗണം നടക്കാൻ പരാഗണം എല്ലാ ദിവസവും നടക്കും. നമ്മൾ മരുന്ന് എല്ലാ ദിവസവും അടിക്കുന്നില്ല. മരുന്ന് രണ്ട് തവണ അടിച്ചാൽ മതി. അപ്പോൾ ഇത് പരാഗണവും നടക്കും, ഈ കീടങ്ങൾ വരാതിരിക്കും. വളരെ എഫക്റ്റീവാണ്. അതുകൊണ്ട് നിങ്ങൾക്കിത് പരീക്ഷിക്കാം. പരീക്ഷിക്കുകയല്ല, നിങ്ങൾക്കിത് പ്രയോഗിക്കാം. ഉയരമുള്ള മാവിലും അടിക്കാം. ഇത് സ്പ്രെയർ ഒരു അഞ്ച് ലിറ്ററിൻ്റെ സ്പ്രെയറാണെങ്കിൽ ഒരുപാട് തെങ്ങിൻ്റെ ഉയരത്തിലുള്ള മാവിൽ വരെ ഇത് അടിക്കാൻ പറ്റും. അതുപോലത്തെ സ്പ്രെയർ വാടകയ്ക്ക് കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്, അവിടുന്ന് വാങ്ങിക്കാം. ഇപ്പോൾ ഒന്നോ രണ്ടോ ദിവസത്തേക്കാണെങ്കിൽ നമുക്ക് വാടകയ്ക്ക് മേടിച്ച് എടുക്കാം. അധികം കൃഷി ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ. ഞാൻ ഉദ്ദേശിച്ചത് ഒരു മാവ് മാത്രമുള്ള ആളാണെങ്കിൽ ഇത് വല്ല സ്പ്രെയർ മേടിക്കേണ്ട ആവശ്യം വരില്ല. അപ്പോൾ നമുക്ക് വാടകയ്ക്ക് മേടിക്കാം. ഈ കൃഷി ഉപകരണങ്ങളൊക്കെ വാടകയ്ക്ക് കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ട്, അവിടെ പോയി നമുക്കിത് വാങ്ങിച്ച് ഉപയോഗിക്കാം. എൻ്റെ വീഡിയോ സ്ഥിരമായി കാണുന്നവർക്കറിയാം ഈ പുൽത്തൈലത്തിൻ്റെ ഗുണം എന്താണെന്ന്. കാരണം അവരതിനെപ്പറ്റി മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക. കാരണം ഇപ്പോൾ മാവൊക്കെ പൂത്തു നിൽക്കുന്ന സമയമാണ്. ഇത് അറിയാത്ത ആൾക്കാർക്ക് ഉപയോഗപ്പെടും. അതിനുവേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക. Thank you for watching.